വീടിന്റെ കോലായിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന മൂന്ന് വയസ്സുള്ള കുട്ടിയെ തട്ടിക്കൊണ്ടുപോവാൻ ശ്രമിച്ച യുവതിയെ നാട്ടുകാർ ഓടിച്ചിട്ട് പിടിച്ച് പോലീസിലേൽപ്പിച്ചു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം പറവണ്ണ ആലിൻചുവടാണ് സംഭവം. ഉത്തർപ്രദേശ് ബനാറസിലെ ധോൽപൂർ ബൽറാംപൂർ സ്വദേശിനി മുപ്പത്തിയഞ്ച് വയസ്സുകാരിയായ ഷമീനയാണ് പിടിയിലായത്. ഭാണ്ഡക്കെട്ടുകളുമായി യാചികയുടെ രൂപത്തിൽ വന്നാണ് കുട്ടിയെ വിളിച്ചിറക്കി കൊണ്ടുപോകാൻ ശ്രമിച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു. വീടിനടുത്ത് റോഡരികിലുണ്ടായിരുന്ന കുട്ടിയുടെ പിതാവ് ഇത് കണ്ട് ഓടി വന്നതോടെ യുവതി ഇറങ്ങിയോടുകയും പിന്നാലെയോടി റോഡിലിട്ട് പിടികൂടുകയുമായിരുന്നു. എസ് എച്ച് ഒ വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ സുജിത്ത്, സെബാസ്റ്റ്യൻ, രാജേഷ് എന്നിവർ ചേർന്നാണ് അന്വേഷണം പൂർത്തിയാക്കിയത്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. Thirur പറവണ്ണയിൽ രാത്രിയാണ് ഈ സംഭവം. പറവണ്ണ ആലിൻചുവടിൽ രാത്രി ആരും കാണാതെ തട്ടിക്കൊണ്ടുപോകാനായിരുന്നു യുവതിയുടെ ശ്രമം. ഞായറാഴ്ച രാത്രിയാണ് ഈ സംഭവം. രാത്രി ഏഴ് മണിക്കാണ് സംഭവം നടന്നത്. വീട്ടിലെ ഗ്രില്ലിൽ പിടിച്ച് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുകയായിരുന്നു. ഓടി വന്ന കുട്ടിയുടെ പിതാവിനെ കണ്ട് പ്രതി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. നാട്ടുകാർ ചേർന്ന് പിടികൂടി പോലീസിന് കൈമാറുകയായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
സമാനമായി ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ കോഴിക്കോട് പട്ടാപ്പകൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തിയ യുവാവിനെ നാട്ടുകാർ പോലീസിൽ ഏൽപ്പിച്ചിരുന്നു. കോഴിക്കോട് പയ്യനാക്കലിൽ കാറിലെത്തിയ യുവാവായിരുന്നു മദ്രസയിൽ പോകുകയായിരുന്ന കുട്ടിയോട് കാറിൽ കയറാൻ ആവശ്യപ്പെട്ടത്. ഇത് കേട്ട നാട്ടുകാർ എന്തിനാണ് കുട്ടിയോട് കാറിൽ കയറാൻ ആവശ്യപ്പെട്ടത് എന്ന് ചോദിക്കുകയും കുട്ടിയെ ഒരിടം വരെ കൊണ്ടുപോകാനാണെന്ന് ഇയാൾ മറുപടി പറയുകയും ചെയ്തു. സംശയം തോന്നിയ നാട്ടുകാർ ഇയാളെ ചോദ്യം ചെയ്തതോടെയാണ് യുവാവിന് കുട്ടിയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് മനസ്സിലായത്. താൻ കാസർഗോഡ് സ്വദേശിയാണ്, കുട്ടിയെ വീട്ടിലിറക്കാനാണ് വണ്ടിയിൽ കയറാൻ ആവശ്യപ്പെട്ടത് എന്നായിരുന്നു യുവാവിന്റെ മറുപടി. ഇതോടെ നാട്ടുകാർ കാറിന്റെ താക്കോലൂരി മാറ്റി ഇയാളെ തടഞ്ഞുവെച്ചു. യുവാവിന് നാട്ടുകാരിൽ നിന്ന് മർദ്ദനമേൽക്കുകയും ചെയ്തിരുന്നു. കാസർഗോഡ് സ്വദേശിയായ മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ സിനാൻ അലി യൂസുഫാണ് പിടിയിലായത്. കോഴിക്കോട് ബീച്ച് ആശുപത്രിക്ക് സമീപം നിർത്തിയിട്ടൊരു കാറിൽ താക്കോലുണ്ടായിരുന്നു. ഈ കാറ് മോഷ്ടിച്ചു കൊണ്ടുവന്നായിരുന്നു യുവാവ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. നിലവിൽ ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങളാണ് കേരളത്തിൽ അരങ്ങേറുന്നത്. കേരളത്തിൽ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകൽ കേസുകൾ കൂടുന്നതായാണ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ നാല് വർഷത്തിനിടെ സംസ്ഥാനത്ത് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതിന് രജിസ്റ്റർ ചെയ്തത് ആയിരത്തി എൺപത്തി നാല് കേസുകളാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ വർഷം വരെയുള്ള കണക്കുകളാണിത്. ഈ വർഷം ഏപ്രിൽ വരെ അൻപത് കേസുകൾ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തപ്പോൾ പോലീസ് ശക്തമായ പരിശോധന തന്നെ നടത്തുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.